നമസ്കാരം. നവകേരള സദസ്സ് തിരുവനന്തപുരത്ത് സമാപിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി തലസ്ഥാനത്ത് നവകേരള സദസ്സ് അവസാനത്തിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസും KSUവും പരമ്പരയായി സമരങ്ങൾ നടത്തുകയായിരുന്നു. മാക്സിമം പ്രകോപനം, മാക്സിമം തിരിച്ചടി എന്നുള്ളതാണ് സമരത്തിൻ്റെ പ്രധാന ഉദ്ദേശമെന്ന് ആ സമരത്തിൻ്റെ ഫലം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. സെക്രട്ടേറിയറ്റ് മാർച്ച് കഴിഞ്ഞ ദിവസം നടന്നത് വലിയ തെരുവ് യുദ്ധത്തിലേക്കാണ് എത്തിയത്. മണിക്കൂറുകളോളം പോലീസുകാരെ പ്രകോപിപ്പിച്ചതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇന്ന് പോലീസ് ആസ്ഥാനത്തേക്കുള്ള മാർച്ചാണ് കോൺഗ്രസ് പ്ലാൻ ചെയ്തത്. മാക്സിമം സെക്രട്ടേറിയറ്റിലേക്ക് ആയി, ഇനിയിപ്പോൾ പോലീസ് ആസ്ഥാനമാണുള്ളത്. ഏറ്റവും സുരക്ഷാ പ്രാധാന്യമുള്ള, സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് സുരക്ഷാ പ്രാധാന്യമുള്ള ഏരിയയിലേക്കാണ് ആ മാർച്ച്. സ്വാഭാവികമായും വഴിയിൽ വെച്ച് തടയും. ആ തടയുന്ന സ്ഥലത്ത് വേദിയൊക്കെ ഒരുക്കിയിരുന്നു കോൺഗ്രസ്സുകാർ. എന്നാൽ വേദിയിൽ വെച്ച് കാണുന്ന ആൾക്ക് അസാധാരണം എന്ന് തോന്നുന്ന, എന്നാൽ എല്ലാം പ്രതീക്ഷിച്ചതുപോലെ അന്തരീക്ഷത്തിൽ പ്രവർത്തകർ പ്രതികരിക്കുന്നത് കണ്ട ഒരു പരിപാടിയായിരുന്നു. വേദിയിൽ കെ സുധാകരൻ പ്രസംഗം കഴിഞ്ഞ് ഇരിക്കുന്നു. VD SATHEESAN പ്രതിപക്ഷ നേതാവ് എഴുന്നേൽക്കുന്നു. പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചു തുടങ്ങുന്നത് തന്നെ തുടരാനല്ലാത്ത നിലയിൽ കാര്യങ്ങളിങ്ങനെ തപ്പി തപ്പി സംസാരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സംസാരം തുടങ്ങി അല്പം കഴിയുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ബാരിക്കേഡിൽ പോലീസ് തടയുമല്ലോ, ബാരിക്കേഡ് വെച്ച് തടഞ്ഞിട്ടുണ്ടാവും. ആ തടയുന്നിടത്ത് പ്രവർത്തകർ കയറുന്നു, പോലീസിനെ അറ്റാക്ക് ചെയ്യുന്നു, പോലീസ് ജലപീരങ്കി ചീറ്റുന്നു, അവർ അക്രമാസക്തരാകുന്നു, തിരിച്ച് പോലീസിനെ ആക്രമിക്കുന്നു. ഇതെല്ലാം പ്രതിപക്ഷ നേതാവിനെ പോലെ ഒരു പ്രധാനപ്പെട്ട നേതാവ്, അവരുടെ നേതാവ് പ്രസംഗിക്കുമ്പോൾ ആണ് എന്ന് ഓർക്കണം. അതിൻ്റെ മുമ്പിൽ അയാൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇതുവരെ അങ്ങനെയുള്ള പരിപാടികൾ നമ്മുടെ ഒരു രാഷ്ട്രീയ നേതൃത്വവും ഓർഗനൈസ് ചെയ്തിട്ടില്ല, ഒരണികളും അങ്ങനെ ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് ബഹളമയമാകുന്നു, അടിയാകുന്നു. നവകേരള സദസ്സ് സമാപിക്കുന്ന ദിവസം പകൽ നിറയെ വാർത്താ ചാനലുകൾക്ക് ഇനി ചർച്ച ചെയ്യാൻ വേണമെങ്കിൽ അതിനും കൂടിയുള്ള വകുപ്പ് അവിടെ നിന്ന് ലഭിക്കുന്നു. ഇത് മൊത്തത്തിൽ അസാധാരണമാണ് എന്ന് നമുക്ക് തോന്നും. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള പ്രതിപക്ഷ പ്രവർത്തനത്തിന് വേദിയായിരിക്കുകയാണ് നവകേരള സദസ്സ് ആരംഭിച്ച ദിവസം മുതൽ ഇന്ന് വരെയുള്ള പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തന രീതി. ഈ അവസാന ദിവസത്തിൽ പ്രതിപക്ഷം ഇങ്ങനെ പ്രതികരിച്ചത് കാണുമ്പോൾ അസ്വാഭാവികമായി ഒന്നും തോന്നില്ല. കാരണം തുടക്ക ദിവസത്തിന് ശേഷം രണ്ടാം ദിവസം മുതൽ കണ്ണൂർ കേന്ദ്രീകരിച്ച് കോൺഗ്രസ് നടത്തിയ നവകേരള സദസ്സിനെതിരായ കരിങ്കൊടി പ്രകടനത്തിൽ ആരംഭിച്ച എടുത്തുചാട്ടം, ബസ്സിന് നേരെ എടുത്തുചാട്ടം എന്ന പുതിയ പരിപാടിയിൽ ആരംഭിച്ച പ്രവർത്തനം അവസാനിക്കുമ്പോൾ ഇതല്ലേ സംഭവിച്ചുള്ളൂ എന്നുള്ള ആശ്വാസം ഓരോ വലിയ വലിയ സംഭവം ഉണ്ടാവും നമുക്കുണ്ടാകും. കാരണം നമ്മൾ വലിയ ഒരു ഭീകരമായ അന്തരീക്ഷം അവർ സൃഷ്ടിച്ചേക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വിപുലമായ പദ്ധതികളോടെയാണ് പോലീസ് ആസ്ഥാനത്തേക്കുള്ള കോൺഗ്രസ് മാർച്ച് ആസൂത്രണം ചെയ്യപ്പെട്ടത് എന്ന് ഇന്നത്തെ അവരുടെ പ്രകടനം വളരെ ആസൂത്രിതമായി എന്ന് മനസ്സിലാക്കാവുന്ന വിധത്തിലുള്ള പ്രകടനം നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാകും.
ഇന്നത്തെ ഈ സംഭവത്തിന് ശേഷമുള്ള മനോരമ വാർത്ത വായിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. തെരുവ് യുദ്ധത്തിന് വഴിമാറി കോൺഗ്രസ് മാർച്ച്, പ്രസംഗം പാതി വഴിക്ക് നിർത്തി സതീശൻ, സുധാകരനെ ആശുപത്രിയിലേക്ക് മാറ്റി. ഇതാണ് തലക്കെട്ട്. മനോരമയുടെ വെബ്സൈറ്റിലെ വാർത്തയാണ് കേട്ടോ. കരിങ്കൊടി കാട്ടിയ യൂത്ത് കോൺഗ്രസുകാരെ പോലീസും DYFI പ്രവർത്തകരും മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രഖ്യാപിച്ച DGP office മാർച്ചിൽ വൻ സംഘർഷം. മാർച്ചിനിടെ നവകേരള സദസ്സിൻ്റെ ബാനറുകൾ വ്യാപകമായി നശിപ്പിച്ചു പ്രവർത്തകർ. പോലീസിന് നേരെ കല്ലെറിഞ്ഞു. നിരന്തരമായ പ്രകോപനമുണ്ടായി. പ്രവർത്തകർ അക്രമാസക്തരായി. ഇതോടെ പിരിച്ചുവിടാൻ പോലീസ് ജലപീരങ്കിയും കണ്ണീർ വാതകവും പ്രയോഗിച്ചു. മാർച്ച് തെരുവ് യുദ്ധത്തിലേക്ക് നീങ്ങി. ഇതോടെ പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രസംഗം പാതി വഴിയിൽ അവസാനിപ്പിച്ചു. നമ്മൾ വിചാരിക്കും ഈ അക്രമാസക്തമാകുന്നത്, കല്ലെറിയുന്നതൊക്കെ സാധാരണ സമരത്തിൻ്റെ തുടർച്ചയായി നടക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ ഒരു മാർച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് VD Satheesan പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു എന്നുള്ളത് വെറുതെ ആവില്ല എന്ന് നമുക്കറിയാം. അതോടുകൂടി ആണ് ആ സമയത്താണ് ഇങ്ങനെ അക്രമത്തിന് കോപ്പ് കൂട്ടിയത് എന്നുള്ളതാണ്. VD Satheesan പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തകർ കല്ലേറ് നടത്തിയത്. ഇതോടെ K സുധാകരനും MM ഹസനും ഉൾപ്പെടെയുള്ള നേതാക്കളെ വാഹനത്തിൽ കയറ്റി സ്ഥലത്ത് നിന്ന് മാറ്റി. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട K സുധാകരനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതാണ് മനോരമയുടെ വാർത്ത. മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാവുക. ഒന്ന്, DGP office March. ആ മാർച്ചിൽ വേദിയിൽ K Sudhakaran പ്രസംഗിച്ചു കഴിഞ്ഞ് കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ UDFൻ്റെ ഒന്നാമത്തെ നേതാവ്, UDF chairman, പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചുകൊണ്ട് ഇരിക്കെ പോലീസിനെതിരെ കല്ലേറും പ്രകോപനപരമായ അതിക്രമവും ഒക്കെ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അതായത് മുമ്പിൽ സ്വന്തം നേതാവ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്, അതാണ് ഒന്ന്. രണ്ടാമത്തേത്, ഈ ഇങ്ങനെ നടക്കണമെങ്കിൽ, ഇത്രയും പ്രവർത്തകരെ ഇങ്ങനെ എത്തിച്ച് ഇങ്ങനെ നടക്കണമെങ്കിൽ അത് പ്രതിപക്ഷ നേതാവ് അറിയാതെ നടക്കുമോ എന്നുള്ളതാണ്. നേതാക്കൾ അറിയാതെ ഇങ്ങനെ നടക്കുമോ എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തേത്, ഇതിന് ശേഷം നടന്ന വ്യാപകമായ പ്രതികരണങ്ങൾ, കോൺഗ്രസിൻ്റെ അണികൾ, കൂടെ വന്ന കോൺഗ്രസിൻ്റെ അണികൾ നടത്തിയ പ്രതികരണങ്ങൾ ആസൂത്രിതമല്ലേ എന്നുള്ള സംശയം. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾക്ക് കോൺഗ്രസ് നേതൃത്വം ഉത്തരം പറയേണ്ടി വരും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സമരങ്ങൾ സ്വാഭാവികമായി സമരങ്ങളുണ്ടാവും, പോലീസിൻ്റെ തിരിച്ചടികളുണ്ടാവും, ഇതൊക്കെ നടത്താറുണ്ട്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു DGP ഓഫീസിൽ മാർച്ചിൽ, ആ മാർച്ചിൽ നവകേരള സദസ്സ് അവസാനിക്കുന്ന ദിവസം കാണിച്ചു തരാം എന്ന് അടിച്ചാൽ തിരിച്ചടി എന്ന് പറഞ്ഞ് ആഹ്വാനം ചെയ്ത ആളുകളെ വരുത്തി പരുവപ്പെടുത്തിയെടുത്ത മനസ്സുമായി എത്തിച്ച പ്രവർത്തകരുടെ പ്രതികരണങ്ങൾ കാണുമ്പോൾ അസ്വാഭാവികമായി നമുക്ക് തോന്നുമോ എന്നുള്ളതാണ്. എന്തായാലും നവകേരള സദസ്സ് അതിൻ്റെ അവസാനത്തിലേക്കെത്തി. കോൺഗ്രസിൻ്റെ മാക്സിമം ഇതിലേക്ക് പ്രതികരണവുമായി അവർ എത്തി എന്നുള്ള ഈ ഘട്ടത്തിൽ എന്താണ് കേരളത്തിലെ കോൺഗ്രസിൻ്റെ നിലവിലെ സ്ഥിതി, ഇതുമായി ബന്ധപ്പെട്ട അവരുടെ പ്രതികരണങ്ങൾ ന്യായയുക്തമായിരുന്നോ എന്നുള്ള ഒരേ ഒരു കാര്യമാണ് ഈ വീഡിയോയിൽ ഞാൻ ചോദിക്കുന്നത്. കരിങ്കൊടി കാണിച്ചുകൊണ്ടാണ് സമരം ആരംഭിച്ചത്, ശരിയാണ്. എന്നാൽ കരിങ്കൊടി സാധാരണ പ്രതിഷേധ മാർഗത്തിൻ്റെ ഒരു കേരളത്തിലെല്ലാവരും സ്വീകരിച്ചു വരുന്ന രീതി തന്നെയാണ്. നേരത്തെയും കോൺഗ്രസ് അങ്ങനെ ഉള്ള വഴികൾ സ്വീകരിച്ചിട്ടുണ്ട്. അന്നൊന്നുമില്ലാത്ത ചോദ്യങ്ങൾ എന്തുകൊണ്ട് VD സതീശനും കൂട്ടരും ഇന്ന് നേരിടുന്നു എന്നുള്ളതാണ്. അതിന് ഒറ്റൊരു ഉത്തരമേ ഉള്ളൂ. നവകേരള സദസ്സിനെതിരായ കരിങ്കൊടി പ്രകടനത്തിൽ കോൺഗ്രസിന് ഒരു ലക്ഷ്യമുണ്ടായിരുന്നില്ല. നവകേരള സദസ്സിന് ലഭിക്കുന്ന ശ്രദ്ധ മാറ്റുക എന്നുള്ള ഒരേ ഒരു മാർഗം മാത്രമായിരുന്നു ഈ കരിങ്കൊടി പ്രകടനത്തിന് എന്നുള്ളതാണ് അതിനുള്ള ഉത്തരം. കാരണം കേരളത്തിൽ നിരവധി പ്രശ്നങ്ങളുണ്ടായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ വിലക്കയറ്റവുമായി സപ്ലൈകോയിൽ സാധനങ്ങൾ ലഭിക്കാത്ത വിധം സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്നുള്ള ഗൗരവതരമായ വിഷയം നിൽക്കുകയാണ്. ഇങ്ങനെ ഒരു പ്രശ്നത്തെയും അഭിസംബോധന ചെയ്യാതെ അതിനുവേണ്ടി ഒന്നും സമരം പോലും നടത്താതെ കേവലമായി നവകേരള സദസ്സിൽ പിണറായിയും കൂട്ടരും ഇങ്ങനെ ബസ്സിലിങ്ങനെ പോകുന്നു, അതിങ്ങനെ കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല എന്നിട്ട് അതിനൊക്കെ ഇങ്ങനെ കരിങ്കൊടിയും കൊണ്ട് നടക്കുകയാണ്. ഇതാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് ധരിച്ച് വശായിരിക്കുകയാണ്. ഇതേ സമയം കുറ്റവിചാരണ സദസ്സ് എന്നൊക്കെ പറഞ്ഞ് ആസൂത്രണം ചെയ്ത സാധനം പൊളിഞ്ഞ് പാളീസായി ആളില്ല എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പൂട്ടി മടക്കി വെച്ചു. നെയ്യാറ്റിൻകരയിൽ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ്. വേദിയിൽ സദസ്സിലേക്കാൾ ആളുണ്ട് എന്നുള്ള തിരിച്ചറിവ് സതീശനെയും കൂട്ടരെയും ചിന്തിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് മറ്റൊരു തലത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാന കാരണം. സമരം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തനത്തിനുള്ള ആസൂത്രണമില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. എന്നാൽ അടിക്കാളെ കിട്ടും എന്നുള്ളത് മനസ്സിലാക്കിയിട്ടോ എന്തോ സതീശൻ എല്ലാ ദിവസവും രാവിലെ എണീച്ച് വാർത്താ സമ്മേളനം നടത്തും, അടിക്കും തിരിച്ചടിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും എന്നല്ലാതല്ലാതെ അങ്ങനെ അടിക്കുള്ള സാഹചര്യം ഉണ്ടാവുക, ആളുകളെ ബസ്സിന് മുന്നിലേക്ക് എടുത്തു ചാടുക, സുരക്ഷാ വാഹനത്തിന് മുന്നിലേക്ക് എടുത്തു ചാടുക, എന്നിട്ട് കരിങ്കൊടി പ്രകടനം എന്ന പേരിട്ട് വിളിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് നടന്നുകൊണ്ടിരുന്നത്. സാധാരണ ഒരു മനുഷ്യൻ നിരീക്ഷിക്കുമ്പോൾ അവൻ്റെ സമാധാന അന്തരീക്ഷത്തെ തകർക്കും വിധത്തിലുള്ള നീക്കങ്ങൾ കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളതാണ്. അതിൻ്റെ അവസാന ഘട്ടത്തിൽ നമ്മളെ പേടിപ്പിക്കുന്ന വിധത്തിൽ ഈ വാഹനത്തിന് മുന്നിലേക്ക് എടുത്തു ചാടിയ ഒരു പ്രവർത്തകൻ്റെ കാലിന് മുകളിലൂടെ സുരക്ഷാ വാഹനം കയറി ഇറങ്ങുന്ന സാഹചര്യം വരെ സൃഷ്ടിച്ചു. അതിനുശേഷമാണ് നേതാക്കളെല്ലാം കൂടി വിളിച്ചു വരുത്തി അണികളെ കൊണ്ട് ഈ തരത്തിലുള്ള പ്രകടനങ്ങൾക്ക് ഇടയാക്കിയത് നേതാക്കൾ. അത് കേവലമായ ഒരു യാദൃച്ഛിക സംഭവമായി വായിക്കാൻ കഴിയില്ല എന്ന് പറയുന്നതിനുള്ള കാരണവും ആ സമയത്തെ പ്രകടനങ്ങളാണ്. ഒരർത്ഥത്തിലും അങ്ങനെ വായിക്കാൻ കഴിയാത്ത വിധം സ്വന്തം നേതാക്കൾ വേദിയിലിരുന്ന് പ്രസംഗിക്കുന്ന സമയത്ത് തൊട്ടടുത്തുള്ള അവർ എന്തിനാണോ മാർച്ച് ലക്ഷ്യം വെച്ചത് അതേ വേദിയിലേക്ക് പറയാനുള്ള കാര്യങ്ങൾ, ജനങ്ങളോട് പറയേണ്ട കാര്യങ്ങളാണ് ഒരു മാർച്ചിലും സമരത്തിലുമൊക്കെ പ്രധാനപ്പെട്ടത്. അതിൽ പറയേണ്ട ഒന്നാമത്തെയാൾ VD Satheesan പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സമാന്തരമായി അയാൾക്ക് മുന്നിലിരുന്നുകൊണ്ട് ഇങ്ങനെ അതിക്രമം കാണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് വെറുതെ ആയിരിക്കില്ല. നേതാക്കൾ ഇതൊക്കെ അറിഞ്ഞിട്ടാകുമോ എന്ന് സംശയിക്കുന്നവരെ ഒരു തരത്തിലും കുറ്റം പറയാൻ കഴിയില്ല. കാരണം നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ സ്വീകരിച്ചു വരുന്ന സമീപനത്തിൻ്റെ സ്വാഭാവികമായ ക്ലൈമാക്സിലേക്കാണ് കോൺഗ്രസ് ഇതിനെ എത്തിച്ചത്. ഇതിനുണ്ടാകുന്നൊരു അനന്തരഫലം ഒരുപക്ഷെ കോൺഗ്രസിൽ അല്ലെങ്കിൽ UDFിൽ VD സതീശന് അപ്രമാദിത്വം ലഭിക്കാനുള്ള ഒരു വഴിയായിരിക്കാം. പ്രത്യേകിച്ചും യൂത്ത് കോൺഗ്രസ് വ്യാജ ID നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കേസ് CBIക്ക് വിടണോ വിടണ്ടയോ എന്നൊക്കെ പറഞ്ഞുള്ള ചർച്ചകൾ നടക്കുകയാണ്. പത്രങ്ങളിലൊന്നും നമുക്കത് അധികം കാണാൻ പോലും കഴിയാത്ത ഈ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത് ഇവരുടെ സമരത്തിൻ്റെ തുടർച്ചയായിട്ടാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ, വ്യാജ പ്രസിഡന്റ് എന്ന് പോലും പരിഹസിക്കപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ സ്ഥാനം പാർട്ടിയിൽ ഉറപ്പിക്കാൻ എന്തായാലും കഴിഞ്ഞ ദിവസത്തെ സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ അതിക്രമം മൂലം അവർക്ക് സാധിച്ചു. കാരണം മാധ്യമ ശ്രദ്ധയും അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങളും ഒരു സമരത്തിന് കെൽപ്പുള്ള, അതിനെ നയിക്കാൻ കെൽപ്പുള്ള ആളാണ് ഞാനെന്ന് തെളിയിക്കാനുള്ള ശ്രമവും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. രണ്ടാമത്തേത് VD സതീശൻ്റെ കാര്യത്തിൽ സംസ്ഥാന നേതൃത്വം രമേശ് ചെന്നിത്തലയോ മറ്റ് തരത്തിലുള്ള നേതാക്കളൊന്നും, കെ സുധാകരൻ പോലും നാട്ടിലുണ്ടായിട്ടില്ല. VD സതീശനും രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ കൂടിയിട്ടുള്ള ഒരു സംഘം ഈ സമരങ്ങൾക്ക് നേതൃത്വം നൽകി. ഈ ഘട്ടത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ സതീശനെതിരെ അടിക്കാനും അടിപ്പിക്കാനും നടക്കുന്ന പ്രതിപക്ഷ നേതാവായി ചിത്രീകരിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണം നടത്തിയതും.
നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇതുപോലൊരു പരിപാടി നടക്കുമ്പോൾ അടി അടി അടിച്ചുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞൊരു നേതാവിനെ ഏതെങ്കിലും കാലത്ത് കണ്ടിട്ടുണ്ടോ? ഈ കേരളത്തിൽ ഏതെങ്കിലും കാലത്ത് അങ്ങനെ ഒരു നടപടി ഉണ്ടായിട്ടുണ്ടോ? അടിക്കും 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 എന്ന് പറയാൻ ഏതെങ്കിലും നേതാവ് ഉണ്ടായിട്ടുണ്ടോ കേരളത്തിൽ? അതാണോ പൊതു സംസ്കാരം? അതാണോ പൊതുവായ രീതി? അതാണോ വേണ്ടത്? നിങ്ങൾക്കാർക്കും അതൊരു പ്രശ്നമായി തോന്നുന്നില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾ മറച്ചു വെക്കുന്നു. കല്യാശ്ശേരി മണ്ഡലത്തിന്റെ ഭാഗമായി ആ ബസ്സിന്റെ മുന്നിൽ ചാടിയ ഘട്ടത്തിൽ അന്ന് തന്നെ ഞാൻ പറയുകയാണ്, ഇത് പ്രകോപനം സൃഷ്ടിക്കാനാണ്, ആരും പ്രകോപനത്തിൽ കുടുങ്ങരുത്.
മാത്രമല്ല, നവകേരള സദസ്സ് ഓർഗനൈസ് ചെയ്യുന്ന ഏരിയകളിലൊക്കെ നവകേരള സദസ്സിൻ്റെ സംഘാടകർക്കെതിരെ പ്രാദേശികമായി കോൺഗ്രസിൻ്റെ ചില നേതൃത്വങ്ങൾ ആക്രമണം അഴിച്ചുവിട്ടു എന്നുള്ള ആരോപണം കൂടി മുഖ്യമന്ത്രി ഉന്നയിക്കുകയാണ്.
വീടുകൾക്ക് നേരെ ആക്രമണം നടക്കുന്നതെന്ന് കണ്ടല്ലോ. ഇന്നലെ ഒരാൾ പിന്നെ പറയുന്നത് കേട്ടല്ലോ, ജില്ലയിൽ, ആലപ്പുഴ ജില്ലയിൽ കണ്ടല്ലോ ഒരു വാർത്ത. ഇവിടെ ഒരു നവകേരള സദസ്സിന്റെ പ്രവർത്തനത്തിന് പോയി പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് അണിനിരന്നൊരു പ്രവർത്തകന്റെ വീട് ആക്രമിച്ച് ഇത്തരം കാര്യങ്ങൾ നടക്കുകയാണ്. അതിൽ ആശ്ചര്യമില്ലല്ലോ. തല്ല് അടി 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 എന്നല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
എല്ലാം കൊണ്ടും ആസൂത്രിതമായി വേട്ടയാടപ്പെട്ട ഒരു ചടങ്ങായി നവകേരള സദസ്സ് അവസാനിക്കുകയാണ് എന്നുള്ളതാണ്. അതിന് VD Satheesan തൻ്റെ മുഖം മാറ്റിയെടുക്കാൻ നടത്തിയ ശ്രമങ്ങളും മറ്റൊരു തലത്തിലേക്ക് ആ അദ്ദേഹത്തിൻ്റെ ഭാവത്തെ മാറ്റിയെടുക്കാൻ, അടിച്ചാൽ തിരിച്ചടിക്കുന്ന ആളാണ് ഞാനെന്ന് മാറ്റിയെടുക്കാൻ നടത്തിയ ശ്രമങ്ങളും പരിഹാസ്യമായ രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വസ്തുത. നന്ദി, നമസ്കാരം.